വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosha Dine. Phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five.
ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ chelakkara panchayath തല ഉദ്ഘാടനം തോന്നൂർക്കരയിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
പരിസ്ഥിതി ദിനാചരണത്തിന്റെ chelakkara panchayath തല ഉദ്ഘാടനം തോന്നൂർക്കര എ യു പി സ്കൂളിൽ വെച്ചാണ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പറ്റുന്ന മരങ്ങൾ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാനും അതോടൊപ്പം തന്നെ നമ്മുടെ അച്ഛനും അമ്മമാരോടും പറയുക, മുറിച്ച് നാശാക്കി കളയരുത്, ഇതൊക്കെ നമുക്ക് വേണ്ടതാണ്, ഞങ്ങൾക്ക് സ്കൂളിൽ ഇങ്ങനെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, അപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞു തന്നത് എന്നൊക്കെ നിങ്ങൾ വീട്ടിൽ പറയുക. അപ്പോൾ അവർക്കും അത് പറയും. അതിനേക്കാൾ ഉപരി നമ്മൾ മരമൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഇപ്രാവശ്യം നമുക്ക് പ്ലാസ്റ്റിക്കിനെ കൂടെ ഇല്ലാതാക്കുക എന്നുള്ളൊരു ഇത് കൂടെ നമുക്കുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക് നിങ്ങൾക്കറിയാം, നിങ്ങളുടെയൊക്കെ സ്കൂളുകളിൽ വേറെ വേറെ ബോക്സ് വെച്ചിട്ടില്ലേ? എന്തിനാ അതൊക്കെ വെച്ചിരിക്കുന്നത്? ഓരോന്നിലും ഓരോന്നും ഇടാൻ പറഞ്ഞിട്ട് വെച്ചിട്ടില്ലേ? അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് എവിടെ പ്ലാസ്റ്റിക് കിടക്കണ കണ്ടാലും അതെടുത്ത് നമ്മൾ ആ ബോക്സിൽ കൊണ്ടുപോയിടുക. നമ്മുടെ വീട്ടിലും അത് പറയുക, നമ്മുടെ ഹരിതകർമ്മസേനക്കാർ വരുമ്പോൾ അത് കൊടുക്കാൻ പറയുക. അങ്ങനെ ഒരു നല്ല ശീലം അത് ഏറ്റവും നിങ്ങൾക്ക് തന്നെ എന്തിനാ ഈ കൃഷി ഓഫീസറൊക്കെ വന്ന് ക്ലാസ് എടുക്കണത്? അപ്പോൾ നിങ്ങളാണ് വരും തലമുറയിൽ, അതായത് ഇനി വരുന്ന സമയത്ത് നമ്മുടെ ഇതിനെ പ്രകൃതിയെ കാത്തു സൂക്ഷിക്കേണ്ട ആളുകളാണ് നമ്മുടെ കുട്ടികൾ അല്ലേ? അപ്പോൾ കുരുന്നുകൾക്ക് തന്നെ അത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുമ്പോൾ ടീച്ചേഴ്സും ഒക്കെ നിരന്തരം ഇപ്പം തന്നെ ഈ ഒരാഴ്ച മുഴുവൻ നമുക്ക് ക്ലാസ് ഇല്ല അല്ലേ? ഇനി പതി പതിമൂന്നാം തീയതി വരെ നമ്മൾക്ക് എന്താണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്കുള്ള അറിവിന് വേണ്ടി, പഠനം മാത്രമല്ല അതോടൊപ്പം തന്നെ നിങ്ങൾക്കറിയുന്ന ഒരുപാട് കാര്യങ്ങൾ അത് നേരിട്ട് അറിയാനും ഒക്കെ വേണ്ടിയാണ് നമ്മുടെ സർക്കാർ ഇങ്ങനത്തെയുള്ള പദ്ധതികൾ വെക്കുന്നതല്ലേ. അതോടൊപ്പം തന്നെ പഠനകാലത്ത് നമുക്ക് എല്ലാ സൗകര്യങ്ങളും കിട്ടുന്നതിന് വേണ്ടി നിരവധി സംവിധാനങ്ങൾ ഇപ്പം ഉണ്ട്.
മാനേജർ പി കെ മുരളീധരൻ അധ്യക്ഷനായി. chelakkara കൃഷി ഓഫീസർ ഗ്രീന ക്ലാസ് നയിച്ചു. തുടർന്ന് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടത്തിയ ക്വിസ് മത്സരത്തിൽ വിജയികളായവർക്ക് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson K K Srividya സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
പരിസ്ഥിതി നമ്മൾ ശ്രദ്ധി കുട്ടികൾ ശ്രദ്ധിക്കൂ, നമ്മൾ കൊടുക്കുന്ന പേന.
സ്കൂൾ പ്രധാന അധ്യാപിക ഗീത, ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson K K Srividya, ക്ഷേമകാര്യ standing committee chairman Ellissery Viswanathan, senior അധ്യാപകൻ സുർജിത്ത് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് ഓഫീസർമാരായ ആർ ജയ, കെ ജെ ജൈനമ്മ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ക്ലാപ്പ് ചെയ്യൂ.
Right vision news, Chelakkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.